ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ അതിലും വിപരീതമായിട്ട് നമ്മളിന്ന് ഡേ ഇൻ my ലൈഫല്ല, കുറച്ച് ചെടികളുടെ വിശേഷങ്ങളൊക്കെയാണെന്ന് കാണിക്കുന്നത്. എൻ്റെ ചെറിയ പൂന്തോട്ടവും അതിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ജോമക്കുട്ടിയുടെ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം. കണ്ട് പുള്ളിക്കാരിയുടെ വീഡിയോ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം.
അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഈ ചെറിയ പൂന്തോട്ടം കാണാം. അപ്പോൾ ഇതിനു മുമ്പൊക്കെ ഞാൻ കുറച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പോൾ ഞാനിന്ന് കുറച്ച് വളമൊക്കെ ഇടണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിമൻറ്റിൻ്റെ ഇത് ഇല്ലേ, സിമൻറ്റ് കട്ട ഇതാക്കിയിട്ട് ചെയ്തേക്കണതാണ്. എന്നിട്ട് സ്നോസും ഇല്ല, അതടിച്ചതാണ്. പിന്നെ എൻ്റെ ഈ ചെടിയിൽ അഡീനിയം കുറേ നാളായി ഞാൻ കാത്തിരിക്കുന്നത്, ഇപ്പോൾ ഒരു പൂ മുട്ടിട്ടിട്ടുണ്ട്. ഈ സൈഡിൽ മുഴുവൻ ഞാൻ 10 മണിപ്പൂവാണ് വെച്ചേക്കുന്നത്, ഒരു സൈഡ് മുഴുവൻ. പിന്നെ ഇതൊക്കെ ഞാൻ വാഗമണി പോയപ്പോൾ കൊണ്ടുവന്നാണ്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ റിസോർട്ടിൽ നിന്ന് ഞാൻ ഇസ്കിയതാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു റീയൂണിയൻ ഉണ്ടായിരുന്നു, അപ്പോൾ പോയപ്പോൾ എടുത്താണ് ഞാൻ. പിന്നെ ഇതൊക്കെ ചെറിയ നമ്മുടെ ബട്ടൺ റോസില്ലേ, അപ്പോൾ അതുപോലത്തെ റോസ്. പിന്നെ ഇത് ഡയാന്തസാണെന്ന് തോന്നുന്നു, എനിക്ക് പേരത്ര പിടുത്തമില്ല. പിന്നെ ഇത് 8 മണിപ്പൂവാണ്. ഇത് 8 മണിക്കാണ് ഈ പൂ വിരിയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതിവിടുത്തെ ഒരു ഗാർഡൻ നഴ്സറി പോയി ഞാൻ മേടിച്ചതാണ്. അതിൻ്റെ പേര് പറഞ്ഞതാണ്, ഞാൻ ഓർക്കണില്ല. പിന്നെ ഇത് ഞാൻ വാഗമണി പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ ഇത് ഹൈബ്രിഡാണേ. അപ്പോൾ ചെടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പോൾ ഇത് ഈ ഇതില്ലേ നമ്മുടെ കട്ട റോസ് വൈറ്റ്, അതാണ്. അപ്പോൾ ഇത് ഓർക്കിഡ്, ആകെ ഒരു ഓർക്കിഡ് മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ. അതിൽ ഞാൻ 19 19 അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും മുട്ടായിരിക്കും. ഇതറിയാമല്ലോ എല്ലാവർക്കും അറിയണ കൊളാമ്പിപ്പൂ. പിന്നെ ഇതൊരു ചെറിയൊരു അരളിയുണ്ട്. അപ്പോൾ അത് ഞാൻ അമ്പലത്തിലൊക്കെ എപ്പോഴും അരളിയൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അപ്പം പിന്നെ കുറച്ച് മുല്ലയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു സൈഡിൽ ഞാനിങ്ങനെ അരേലിയ ഫുള്ള് ഇങ്ങനെ മേടിച്ചിട്ട് അതിൽ നിന്ന് കൊമ്പ് കുത്തി പിടിപ്പിച്ചതാണ് കേട്ടോ.
പിന്നെ 3-4 ചട്ടിയിൽ മുല്ലയൊക്കെ ഉണ്ട്. പിന്നെ ജറബറ രണ്ട് ഇത് തന്നെ ഞാൻ രണ്ട് ഇതിലോട്ടാക്കി നട്ടതാണ്. പിന്നെ നമ്മുടെ ചെത്തി ഞാൻ ആ സൈഡ് ഫുള്ള് നട്ടേക്കണേണ്, പിങ്ക് കളറുള്ള ചെത്തി. അപ്പോൾ ഒരു സൈഡ് ഫുള്ള് ഞാനങ്ങനെ ആ ലൈൻ ഫുള്ള് പിങ്ക് ചെത്തിയാണ് നിർത്തിയേക്കണത്. പിന്നെ മേളിൽ എല്ലാം ഞാൻ ബൊഗേൺവില്ല പല കളറുള്ള അതാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ബൊഗേൺവില്ലയൊക്കെ മേടിച്ചിട്ട് ഒരു ചട്ടിയും മേടിച്ചിട്ട് പിന്നെ ഞാൻ കൊമ്പ് കുത്തി പിടിപ്പിച്ച് വേറെ ചട്ടിയിലോട്ട് നമ്മൾ പിടിപ്പിച്ചതാക്കിയതാണ് ഈ വൈറ്റെല്ലാം. വൈറ്റ് ഒരു ചട്ടിയിലേ ഉണ്ടായുള്ളൂ. അപ്പം ഞാനിപ്പം വേറെ വേറെ ചട്ടിയിലോട്ടൊക്കെ പിടിപ്പിച്ച് അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെടി വിശേഷങ്ങൾ. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഞാൻ പുറവശത്തോണ്ട് വെച്ചേക്കണേണ്. ഈ നമ്മുടെ ചൈനീസ് ബാൾസം എല്ലാം നമ്മുടെ ഫ്രണ്ടിൽ വെയിൽ കൊണ്ടിട്ടൊക്കെ പോയിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇത് ഒരു 5-6 ചട്ടിയിൽ ഇതിങ്ങനെ നട്ട് പിടിപ്പിച്ചേക്കണേണ്. അത് പിടിച്ച് വരുന്നേ ഉള്ളൂ. അപ്പം പിന്നെ അത് ഒരു സൈഡിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ ബൊഗേൺവില്ലയുടെ കമ്പ് ഞാനെല്ലാം കുത്തി ഇതിങ്ങനെയാണ് ഇതൊക്കെ കിളിപ്പിച്ചെടുക്കുന്നത്. എന്നിട്ട് കിളുത്ത് കഴിയുമ്പോൾ ഓരോ ചട്ടിയിലോട്ട് മാറ്റി മാറ്റി നടും. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ചട്ടിയിൽ ആവൂലേ. അപ്പോൾ ഈ മഴ ആകണേന് മുമ്പ് ശരിക്കും മഴയത്താണ് പിടിപ്പിക്കേണ്ടത്. പക്ഷേ ഞാൻ അതിന് മുമ്പ് തന്നെ എല്ലാം ഇനിയിപ്പോൾ ഒരു 4-5 ചട്ടിയിലോട്ട് പിടിപ്പിക്കാനുള്ളതായിട്ടുണ്ട്. പിന്നെ ഇതൊരു ഹാങ്ങിങ് ഇതാണ്. അപ്പോൾ അത് ഒരു ചെറിയ കുപ്പിയിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. അതിൽ ചകിരിച്ചോറിട്ടിട്ട് എന്താ പറയുക, അതിന് ഹോളിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ചെടി ഇങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുക്കും. അപ്പോൾ ചകിരിച്ചോറാകുമ്പോൾ നമുക്ക് വെയിറ്റ് ഉണ്ടാവില്ലല്ലോ അതിന്. അപ്പോൾ അതങ്ങനെ അങ്ങനെ നല്ല ഭംഗിയിൽ അങ്ങനെ കിടന്നോളും. പിന്നെ ഇങ്ങനെ ഒരു പൈപ്പിലാണ് ഞാനിത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതും മരയിലയാണ്. അപ്പോൾ അതും ഞാനൊരു ചട്ടിയിലോട്ട് ചെറിയൊരു മോരിൻ്റെ ഒരു കുടമായിരുന്നു, ആ പൊട്ടിയപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ ഇത് ഇന്ന് പോയിട്ട് ഞാൻ ചാണാൻ പൊടി മേടിച്ചതാണ് ഞാനും ചേട്ടനും കൂടി. അപ്പോൾ 250 രൂപയാണ് ഇത്രയുള്ളൊരു ചാക്കിന്. ഇതാണ് ശരിക്കും ലാഭം. നമ്മളല്ലെങ്കിൽ നഴ്സറിയിൽ ചെന്ന് 5 കിലോ 100 രൂപ, അത് ഭയങ്കര നഷ്ടമാണ് നമുക്ക്.
അപ്പോൾ ഞാൻ വളമൊക്കെ ഇടുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരണേണം. അപ്പോൾ വലിയ ചവറില്ല, കുറച്ച് ചവറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കളയാമെന്ന് വിചാരിച്ച്.
അപ്പോൾ നമ്മുടെ ചെടിക്കൊക്കെ ഇന്ന് നല്ല വളം കൊടുക്കാൻ പോവാണ്. ചാണകപ്പൊടി ഇട്ട് കൊടുക്കാൻ പോകണ എല്ലാത്തിലും. ഇപ്പം ഞാൻ കുറേ ദിവസമായി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം തീർന്നിരിക്കണമായിരുന്നു. ഈ നഴ്സറിയിൽ ഇതുപോലെ പോയിട്ട് നമ്മൾ 5 കിലോ മേടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് തീരും നമ്മുടെ അത്. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ഇങ്ങനെ 250 രൂപയാണ് പാക്കറ്റ് ഇതിന്, ചാക്കിന്. അപ്പം എന്നാൽ അങ്ങനെ ഇന്ന് രാവിലെ പോയി ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ അവരോട് വിളിച്ച് പറയണം. അപ്പോൾ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മറ്റേത് നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ച് നിറച്ച് പൊടിയായിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നല്ല ശരിക്ക് ചാണാൻ നല്ല എന്താ പറയുക, നമുക്കറിയാൻ പറ്റും. മറ്റേതെന്തൊക്കെ പൊടിയാണെന്ന് നമുക്കറിയില്ല. ഇതൊരു വീട്ടിലിങ്ങനെ തരുന്നതാണ്. അങ്ങനെ ഞാൻ എല്ലാ ചട്ടിയിലും ഇന്ന് ഒന്ന് ഇതെല്ലാം ഒന്ന് താഴെ ഒന്ന് ചട്ടിയൊക്കെ ഒന്ന് ഒരു കമ്പൗണ്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇളക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഓരോ സെറ്റായിട്ടാണ് ഞാൻ ചെയ്തത്. ആദ്യം തന്നെ ഇത് എൻ്റെ അങ്ങനെ കുറേ പോയെന്നേ അവിടെ ഞാൻ കണ്ടില്ല. പിന്നെ ഇനിയിപ്പോൾ തന്നെ അത് എന്തൊരു വെയിറ്റാണെന്നറിയാം അത് പൊക്കാനായിട്ട് കഷ്ടപ്പെട്ടു പോയി. പിന്നെ അവിടെ നിലത്തൊക്കെ വാരിയാണ് പിന്നെ വേറെ കുറച്ച് ചെടിക്കൊക്കെ ഇട്ടത്. അപ്പം ഞാനങ്ങനെ എല്ലാ ചെടികളിലും ചാണകപ്പൊടി ഇട്ട് കൊടുത്ത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതില്ലേ 19 19 19 19 അത് എപ്സം സോൾട്ട് അതെല്ലാം കൂടി പിന്നെ അതും അടിച്ചു കൊടുത്തു. ഇന്ന് തന്നെ ഈ ദിവസം തന്നെ അതൊക്കെ ചെയ്ത്. അപ്പം പണ്ടൊക്കെ ഞാനിങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് ചാണകപ്പൊടിയൊക്കെ ഇടുന്നത്. പക്ഷെ അപ്പം എനിക്കറിയില്ലായിരുന്നു നമ്മളെന്ത് ചെയ്യണമെങ്കിലും വളമിട്ടതിന് ശേഷം വേണം വെള്ളം ഒഴിക്കാനെന്നാണ് പറയുന്നത്. അപ്പോഴല്ലേ ആ വളമൊക്കെ അങ്ങോട്ട് വെള്ളം ഒഴിക്കുമ്പോൾ അങ്ങ് ഇതാവുള്ളൂ. ഇത് നമ്മൾ വേറെ ഉണങ്ങി കിടക്കത്തില്ലേ അത് മേളിൽ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം ഇതെല്ലാം കഴിഞ്ഞാണ് ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചത്. അപ്പം ശരിക്കും നമ്മുടെ മക്കളെ നോക്കണ പോലെ തന്നെ ചെടീനെ നോക്കണം. ഞാൻ എവിടെ പോയാലും എവിടെയെങ്കിലും ഒരു കഷ്ണം കണ്ടാൽ അവിടെ നിന്ന് ചെടി എടുത്തുകൊണ്ട് വരും, എവിടെയെങ്കിലും കൊണ്ടേ കുത്തി വെക്കും. പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ 2 ദിവസമായി പറയണ ചാണകപ്പൊടി തീർന്ന് തീർന്നെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. അപ്പം പറഞ്ഞു വാ ഇന്നിപ്പോൾ രാവിലെ തന്നെ ചെല്ലാമെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. ഞാനും ചേട്ടനും കൂടി പോയാണ് മേടിച്ചത്. അപ്പോൾ പിന്നെ നമുക്ക് ലാവിഷായിട്ട് ഇടാമല്ലോ. 5 കിലോ ഒക്കെ മേടിച്ചാൽ എന്താ അറിയാമോ, ഒരു 3-4 ചെടിച്ചട്ടിക്ക് ഇടുമ്പോൾ തന്നെ ഒന്നാമത് പൊടിയാകാൻ പെട്ടെന്ന് നമ്മുടെ ഇതായിപ്പോവും. പിന്നെ ഞാൻ ബൊഗൈൻവില്ലക്കും എല്ലാത്തിനും ഇട്ട് കൊടുത്ത് അങ്ങനെ സകല ചെടികൾക്കും ഇട്ട് കൊടുത്ത്. പിന്നെ കുറച്ച് നാളത്തേക്ക് നമുക്ക് ഇനിയിപ്പോൾ മഴ പെയ്താലും ചാണാനൊക്കെ ഇട്ട് കൊടുക്കണ കാരണം ഇനിയിപ്പോൾ എക്സ്ട്രാ വേറെ വളമൊന്നും ചേർക്കണ്ട നമുക്ക്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ചട്ടിയുടെ കടയെല്ലാം ഞാൻ ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചെടിക്കൊക്കെ ചാണകപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ ഒരു സ്പൂൺ ഇത് എപ്സം സോൾട്ട്, പിന്നെ ഒരു സ്പൂൺ 19 19, ഇത് രണ്ടും കൂടി നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം ഇത് രണ്ടും കൂടി നമ്മൾ പൂവിനുള്ള ഈ 19 19 അത് പൂവിനുള്ളതാണ്. അപ്പോൾ അതും എപ്സം സോൾട്ടും കൂടി ചേർത്തിട്ട് ഞാൻ പൂവിനുള്ള എല്ലാത്തിനും ഒഴിച്ചു കൊടുത്ത്. പിന്നെ നമ്മൾ എപ്സം സോൾട്ട് നമ്മൾ ഈ അരേലിയ അങ്ങനെയുള്ള പച്ചപ്പുള്ള ചെടികളില്ലേ, പൂക്കളില്ലാത്ത ചെടികൾക്കൊക്കെ അത് മാത്രം അടിച്ചു കൊടുക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ചെടിക്കൊരു പച്ച നിറം കൂടുതൽ കിട്ടാനും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മളൊരു ചെടി നടുമ്പോൾ ഒക്കെ ഇത് കുറച്ചിട്ട് കൊടുത്ത് എപ്സം സോൾട്ട് ഇട്ട് കൊടുത്താൽ നല്ലതായിട്ട് അത് എഫക്റ്റ് ചെയ്യണ സാധനമാണ്. അപ്പം ഞാനിത് അങ്ങനെ എല്ലാത്തിനും ഇന്ന് തളിച്ച് കൊടുത്തിരുന്ന് ഫുൾ ചെടി സംരക്ഷണമായിരുന്നു വൈകിട്ട്. അത് കാരണം ഞാൻ കുക്കിങ്ങിൻ്റെ ഒന്നും ഇടാഞ്ഞത്.
പിന്നെ കുറേ പുല്ലും അതൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദിവസങ്ങളും നമുക്ക് ഓരോരോ കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഒന്നില്ലെങ്കിൽ പുറത്ത് പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് സമാധാനമായിട്ടിരിക്കണമായിരുന്നു. അപ്പോൾ എന്നെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഞാനൊരു 4:30 മണിക്കെങ്ങാണ്ട് ഇറങ്ങി ചെടിയുടെ ചോട്ടിലോട്ട്. പിന്നെ ചെടിയുടെ ചോട്ടിൽ പോയിരുന്ന് നമുക്ക് സമയം പോണ അറിയത്തില്ല. പിന്നെ ഏതാണ്ട് 6 മണിയായി ഞാൻ കയറിയപ്പം. അങ്ങനെ ഞാൻ ദേ പൂക്കൾക്കെല്ലാം ഞാൻ ഇതടിച്ചു കൊടുത്ത്, ഈ രണ്ടും കൂടി ചേർത്ത്, അതായത് എപ്സം സോൾട്ടും 19 19 കൂടി നന്നായിട്ട് അതിൻ്റെ കട വരെ ഇതടിച്ചു കൊടുക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു രണ്ടാഴ്ചക്ക് മുമ്പ് ഇതിങ്ങനെ അടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ ഗുണം കാണാനുണ്ട്, നിറച്ച് പൂവുണ്ടാവും. ഇതിനൊക്കെ ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് അടിച്ചു കൊടുത്തതാണ്. രണ്ടും കൂടി ചേർത്ത് അടിച്ചു കൊടുക്കും. അപ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തിയുമായിരിക്കും. ഈ എപ്സം സോൾട്ട് ഇട്ട് അങ്ങനെ ഒരു കാര്യമുണ്ട്, പ്ലാന്റ് നല്ല ഹെൽത്തിയാവും, പിന്നെ നിറച്ച് പൂവുമായിരിക്കും. അപ്പം എൻ്റെ കയ്യിൽ ഞാൻ എപ്പോഴും രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിങ്ങനെ ചെയ്യും. അപ്പോൾ നമുക്ക് പൂക്കളുള്ള എല്ലാ ചെടികൾക്കും ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഒരാഴ്ച കഴിയുമ്പോഴത്തേനും നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നിറച്ച് മൊട്ടിടും, നിറച്ച് പൂവൊക്കെ ആവും. അപ്പോൾ ഇനി കുറച്ച് നാളും കൂടി ബൊഗൈൻവില്ലക്ക് പൂക്കളുള്ള സമയമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൊഗൈൻവില്ലെല്ലാം കൂടി ഞാൻ ഒരു സൈഡിലോട്ട് നീക്കി അങ്ങ് വെക്കും. പിന്നെ അത് കട്ട് ചെയ്ത് നിർത്തും. പിന്നെ നമുക്ക് അടുത്ത വർഷമാകുമ്പോഴേക്കും അല്ലേ ഇതാക്കുന്നത്. അങ്ങനെ എൻ്റെ എന്താ പറയുക, വളമിടലും സ്പ്രേ ചെയ്യലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ചെടികൾക്കൊക്കെ വെള്ളം നനച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ മഴ പെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ചെടിക്ക് വെള്ളം ഒഴിക്കാണ്ടിരിക്കും. മഴ ഒന്ന് വന്ന് തൂകിയിട്ടങ്ങ് പോവും, ചെടിയുടെ ചട്ടിയൊട്ടും നനയത്തുമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എപ്പോഴും മഴക്കാറുണ്ടെങ്കിലും ശരി നല്ലതായിട്ട് അങ്ങോട്ട് ചെടിക്ക് വെള്ളമൊഴിക്കും. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ചെടിക്കൊക്കെ വെയിൽ കൊണ്ടായാലും കുഴപ്പമില്ല. ഈ ബൊഗൈൻവില്ലൊക്കെ എന്തായാലും വെയിലുണ്ടെങ്കിൽ മാത്രം പൂവുണ്ടാവുള്ളൂ. പിന്നെ ബാക്കി പൂക്കൾ ഉണ്ടാവുന്ന ചെടി, അതായത് ചൈനീസ് ബാൾസമൊക്കെ നമ്മൾ ഫ്രണ്ടിൽ കൊണ്ടുവന്ന്, ഞാനിപ്പോൾ ഇവിടെ ഭയങ്കര വെയിലാണ് എനിക്കിവിടെ, അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചെടിയും എൻ്റെ കരിഞ്ഞു പോയി. അത് കാരണം ഞാനെല്ലാം പുറകിലോട്ട് എടുത്ത് വെച്ചേക്കണേണ്. അതിന് മഴ പിടിക്കുമ്പോഴേ ഉള്ളൂ അത് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ചെടികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തണ്ടൊക്കെ ഭയങ്കര ഇതല്ലേ, അപ്പം പെട്ടെന്ന് ഇതായി പോവും അത്.
അപ്പോൾ ഈ ചെത്തിയൊക്കെ ഞാൻ നിലത്താണ് വെച്ചേക്കുന്നത്. എന്നിട്ടത് ഒരുമാതിരി പൂവൊക്കെ ആയിക്കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് കട്ട് ചെയ്ത് നിർത്തും. അധികം ഹൈറ്റ് വെപ്പിക്കത്തില്ല. ഹൈറ്റ് വെച്ച് കഴിഞ്ഞാൽ വൃത്തികേടാണ്. അപ്പോൾ അതുകൊണ്ട് പൂവൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നല്ലതായിട്ട് അങ്ങ് കട്ട് ചെയ്ത് നിർത്തും. പിന്നെ ഇതാണെങ്കിൽ നല്ലതായിട്ട് പെട്ടെന്ന് കൊമ്പ് പിടിക്കുകയും ചെയ്യും കേട്ടോ. നമ്മളൊരു ചുമ്മാ ഒരു കഷ്ണം കുത്തി വെച്ചാൽ മതി, പെട്ടെന്ന് പിടിക്കും അത്. അപ്പോൾ സാധാരണ ഞാനൊരു 5 മണിയൊക്കെ ആകുമ്പോഴാണ് ചെടി നനയ്ക്കുന്നത്. ഇതിപ്പോൾ വളമിടലും എല്ലാം കഴിഞ്ഞപ്പോൾ മണി 6 ആകാൻ പോണ്. അപ്പോൾ ഇന്ന് ചെടിയുടെ ചോട്ടിൽ കയറി സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം അരളിയുടെ ചുവട്ടിലിട്ട് കൊടുത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നാളെ തന്നെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.